Malappuram ജില്ലാ കലോത്സവം നമ്മൾ മൂന്നാം ദിനത്തിൽ ഒപ്പന നടക്കുന്ന വേദിയിലാണ്.
എത്രയും പെട്ടെന്ന് വേദിക്ക് പിറകെ വന്ന് കോഡ് നമ്പർ കൈപ്പറ്റേണ്ടതാണ്.
ഒന്നാം വേദിയിലെ ഒപ്പന നടക്കുന്നത്.
ശ്രദ്ധിക്കുക, ഹയർ സെക്കൻഡറി വിഭാഗം ക്ലസ്റ്റർ 2-ൽ 11249 മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വേദിക്ക് പിറകെ വന്ന് കോഡ് നമ്പർ കൈപ്പറ്റണമെന്ന് സ്റ്റേജ് മാനേജർ അറിയിക്കുന്നു.
അതായത് ഒപ്പന നടക്കുന്ന നിറഞ്ഞ സദസ്സാണ്, സ്ത്രീകളും കുട്ടികളും അടക്കം നിറഞ്ഞ സദസ്സാണ് ഇപ്പോൾ നമുക്ക് കാണാനാകുന്നത്. അതായത് വലിയൊരു കലോത്സവം വലിയ രീതിയിൽ തന്നെ വിജയിച്ചെന്ന് പറയാം. കോട്ടക്കലിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കലകളും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു മണ്ണാണ്. അതുപോലെ തന്നെ ഒപ്പനയെ കൂടുതൽ നമുക്ക് ഒപ്പനയെക്കുറിച്ച് അറിയാൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട് ഒപ്പന കാണാമെന്ന സ്ത്രീകൾ.
ഒപ്പന കാണാനല്ല, ഒപ്പനേൻ്റെ കുട്ടികളെയും കൊണ്ട് വന്ന ടീച്ചേഴ്സാണ്.
എങ്ങനെയുണ്ട് മത്സരമൊക്കെ? എങ്ങനെയുണ്ട്?
മത്സരം നല്ല നല്ല അടിപൊളി മത്സരമാണ്, കടുത്ത മത്സരമാണ്.
കടുത്ത മത്സരമാണ്,
ആർക്ക് ജഡ്ജസ് ഫസ്റ്റ് കൊടുക്കുന്ന നമുക്ക് തന്നെ അറിയാം.
എല്ലാവരും ഒന്നിനൊന്ന് വെച്ചാണ്.
ഒന്നിനൊന്ന് മെച്ചമാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇത്? ഒരു പഴയൊരു കാലത്തു നിന്ന് പുതിയൊരു മാറ്റത്തിലേക്ക് വന്നിട്ടുണ്ട്, അതിലെന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടോ?
ഒരുപാട് മാറ്റങ്ങളാണ് ഒപ്പനയിൽ കാണുന്നത്. പാട്ടിൽ തന്നെ പഴയ പാട്ടുകളിൽ നിന്ന് മാറി വെറൈറ്റി പാട്ടുകളും അതിനനുസരിച്ച് സ്റ്റെപ്പുകളും താളമൊക്കെ മാറി കുട്ടികൾ ചടുലമായ ഒപ്പനയിലേക്ക് പോയ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതൊരു ഫാഷൻ മാറുന്നതിനനുസരിച്ച് മാറുന്നത് പോലെ തോന്നുന്നു. പക്ഷേ വേഷവിധാനത്തിൽ മാറ്റമൊന്നുമില്ല, ആഭരണങ്ങളിൽ മാറ്റമില്ല. ആ പഴമ നിലനിർത്തുന്ന അതേ വേഷത്തിൽ തന്നെയാണ് ഒപ്പന നടക്കുന്നത്. പക്ഷേ ഏറ്റവും അധികം ജനത്തിരക്കുള്ള ഒരു വേദിയായിട്ടാണ് ഒപ്പനയുടെ വേദി കാണുന്നത്. ആദ്യത്തിൽ ഫസ്റ്റ് ക്ലസ്റ്റർ തുടങ്ങുന്ന സമയത്ത് ആകെ കുറഞ്ഞ ആളുകൾ മാത്രമായിരുന്നു. ഇപ്പം ക്ലസ്റ്റർ തീരാനായപ്പോഴേക്കും ആകെ നിറഞ്ഞ് കവിഞ്ഞ് ആണ് പെണ്ണ് വ്യത്യാസമില്ല, കുട്ടികൾ, മുതിർന്നവർ, പ്രായമായവർ, ഒപ്പന കാണാൻ വേണ്ടി മാത്രം വന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ എല്ലാവരും ഒപ്പനയിൽ തന്നെയാണ് ഏറ്റവും അധികം ലഹരി കണ്ടെത്തുന്നത് എന്നാണ് മനസ്സിലായത്.
എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം കൂടുതൽ മത്സരങ്ങൾ വന്നിട്ടുണ്ട് തോന്നുന്നല്ലേ?
ഒരുപാട് ഇനങ്ങളുണ്ട്. അത് അപ്പിലൂടെ തന്നെ വന്ന ഒരുപാട് എണ്ണം കൂടുതലുണ്ട്. അപ്പോൾ 17 വരേണ്ടത് 21 കഴിഞ്ഞു. ഇപ്പോൾ ഇനിയും ഉണ്ട്, ഹൈസ്കൂൾ തന്നെ ഇനിയും ഉണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായിരുന്നാലും ഇനി ഹയർ സെക്കൻഡറി വരാനിരിക്കുന്നു. അപ്പോൾ ഇതിനേക്കാൾ കടുത്ത മത്സരമായിരിക്കും ഹയർ സെക്കൻഡറിയിൽ. മുതിർന്ന കുട്ടികളാവുമ്പോൾ ഒന്നും കൂടെ നല്ല കളി പ്രതീക്ഷിച്ച് ഇനിയും ഇവിടെ ജനക്കൂട്ടം കൂടുകയല്ലാതെ കുറയുകയില്ല എന്നാണ്.
എത്ര സമയമെടുത്താലും എല്ലാ ഒപ്പനയും കണ്ടിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ.
ഒപ്പന കാണാൻ വന്നാൽ പിന്നെ മുഴുവൻ കണ്ട് കഴിഞ്ഞതിന് ശേഷം പോകുന്നതാണ് ഒരു സംതൃപ്തി. ആർക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് അറിയലും കൂടി അതിൻ്റെ ഒരു ഭാഗമാണ്.
തീർച്ചയായും വളരെ നന്ദിയുണ്ട്. തീർച്ചയായും നമ്മുടെ ഈ ഒന്നാം വേദിയിൽ നിറഞ്ഞ സദസ്സിലാണ് ഒപ്പന നടക്കുന്നത്. ഇനി ഹയർ സെക്കൻഡറിയുടെ ഒപ്പന കൂടി നടക്കാനുണ്ട്. ഹൈസ്കൂൾ നടക്കുമ്പോൾ തന്നെ നിറഞ്ഞ സദസ്സാണ്. സ്ത്രീകളടക്കമുള്ള നിരവധി പേരാണ് ഇവിടെ ഒപ്പന കാണാനെത്തി. കുട്ടികളും അതുപോലെ തന്നെ സ്ത്രീകളും കൂടാതെ നമ്മളെ പല അതായത് ഒപ്പന പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു കൂടുതൽ പറയേണ്ടത് നമ്മുടെ ഒരു സംസ്ഥാന കലോത്സവത്തിന് അതേ തുല്യമായ രീതിയിലാണ് ജില്ലാ കലോത്സവം നമ്മുടെ malappuram ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ആസാറിനൊപ്പം Prakash Pokkatt, Kerala vision, Malappuram.
IAT Institute of Automobile Technology, Changuvetty, Kottakkal.